ഇന്ത്യൻ ഹോക്കി ഗോൾ കീപ്പർ പി ആർ ശ്രീജേഷ് വിരമിക്കൽ പ്രഖ്യാപിച്ചു. പാരീസ് ഒളിമ്പിക്സിന് ശേഷം വിരമിക്കുമെന്ന് താരം വ്യക്തമാക്കി.
ഹൃദയത്തിൽ തൊടുന്ന വരികൾ സമൂഹ മാധ്യമത്തിൽ പങ്കുവെച്ചുകൊണ്ടാണ് പി ആർ ശ്രീജേഷ് തന്റെ വിരമിക്കൽ പ്രഖ്യാപിച്ചത്. പാരീസിൽ അവസാന പോരാട്ടത്തിനായി തയ്യാറെടുക്കുകയാണ് ഞാൻ. തിരിഞ്ഞു നോക്കുമ്പോൾ അഭിമാനവും മുന്നോട്ട് പ്രതീക്ഷയുമാണ് തോന്നുന്നത്. കുടുംബത്തിനും സഹതാരങ്ങൾക്കും പരിശീലകർക്കും ആരാധകർക്കും നന്ദി അറിയിക്കുന്നു. ഞങ്ങളുടെ പശുവിനെ വിറ്റ കാശുകൊണ്ടാണ് പിതാവ് എനിക്ക് ആദ്യത്തെ കിറ്റ് വാങ്ങിത്തന്നത്. അദ്ദേഹം ചെയ്ത ത്യാഗം എന്റെ ഉള്ളിലെ പ്രചോദനമായി. എന്നെ വിശ്വസിച്ച എല്ലാവരോടും നന്ദി. ഇതായിരുന്നു ശ്രീജേഷ് സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച വിരമിക്കൽ സന്ദേശത്തിന്റെ ഹ്രസ്വരൂപം. വികാരനിർഭരമായ വിരമിക്കൽ സന്ദേശത്തിന് പിന്തുണ അറിയിച്ച് നിരവധി പ്രമുഖരാണ് രംഗത്തെത്തിയത്. കരിയറിൽ എല്ലാ ഘട്ടത്തിലും ഇന്ത്യക്ക് വേണ്ടി മികച്ച പ്രകടനമായിരുന്നു ശ്രീജേഷ് കാഴ്ചവെച്ചത്. 2006-ൽ അരങ്ങേറ്റം കുറിച്ച ശ്രീജേഷ് 328 മത്സരങ്ങളിൽ ഇന്ത്യയുടെ കുപ്പായമണിഞ്ഞു. ടോക്കിയോ ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വെങ്കല മെഡൽ നേടിക്കൊടുക്കുന്നതിൽ നിർണായക പങ്കാണ് ശ്രീജേഷ് വഹിച്ചത്. 2 തവണ ഏഷ്യൻ ഗെയിംസിൽ സ്വർണം നേടിയ ടീമിലും പി ആർ ശ്രീജേഷ് അംഗമായി. കായിക ലോകത്തിന് അദ്ദേഹം നൽകിയ സംഭാവനകൾക്ക് രാജ്യം ഖേൽ രത്ന, അർജുന, പത്മശ്രീ എന്നീ പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചു. ഇനി നീലക്കുപ്പായക്കാരുടെ ഗോൾ പോസ്റ്റിന് കാവലായി ശ്രീജേഷ് ഇല്ലെന്നതിന്റെ വേദനയിലാണ് ആരാധകർ. News desk, Doordarshan.